ഗൈസ്, ഇത് വൈറൽ ഗേളാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കടോ, ഒരു ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഞങ്ങളെ ഫൈനൽ ലുക്ക് ഇതാണ് അല്ലേ ഗൈസ്? ഇതുണ്ട് ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് ഒന്ന് കമന്റ് ചെയ്തോളിട്ടോ. Hello guys, welcome back to
Guys, welcome back my back to my YouTube channel.
ആ അതെ ഗൈസ്, അപ്പൊ ഇന്ന് ഞങ്ങള് ഇപ്പൊ സമയം എട്ടേ മുക്കാലായിക്കണ്.
ആ അപ്പൊ നമ്മളൊരു പാട്ടിക്ക് പോവാ.
പാർട്ടിയോ?
പാട്ടി.
പാർട്ടി. അപ്പൊ ഞങ്ങള് ഒരു പരിപാടിക്ക് വേണ്ടി പോവാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ പഠിക്കുമ്പോഴൊക്കെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിക്കണെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് അല്ലേ. അപ്പോൾ എന്താണ് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ. ലാസിമോളും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിക്കണം കേട്ടോ.
ഞാൻ എനിക്ക് ഈ ചെരുപ്പ് ഇട്ടിട്ട് നടക്കാൻ വയ്ക്കണ്ട കേട്ടോ, ഇങ്ങനെ ആവും.
ആ അപ്പം ഇജ്ജ് മാറ്റിക്കളാ. അപ്പോൾ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിക്കണം കേട്ടോ.
ആ, എനിക്കിത് വേണം, എനിക്ക് വേണം.
അപ്പം ഇനി ഗൈസ്, ഞങ്ങളിവിടെ ഫസ്റ്റ് എത്തിക്കണം കേട്ടോ. ഇവിടെ വേറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ അത് അവിടെ വെച്ചിന്. ഞാൻ എന്താ പറയുക
ഇനി കണ്ടോളി മച്ചുണ്ടാണ്.
എന്താ പറയുക ഞങ്ങളിവിടെ ഫസ്റ്റ് ടൈം എത്തി. ഒമ്പത് മണിക്ക് ഇവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒമ്പത് മണിയായിട്ടൊന്നും ആരും വരാൻ വരുന്ന കാണാനില്ല കേട്ടോ. ഒമ്പത് മണിയായിട്ടൊന്നും ആരും വരുന്ന കാണാനില്ല. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്കാരൊക്കെ വന്ന് സ്റ്റേജും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കണുള്ളൂ കേട്ടോ. അപ്പൊ എന്താണെന്നൊന്നും അറിയില്ല. ഞങ്ങളിവിടെ വന്ന് പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, അസിമോളുണ്ട്. മീ ഗൈസ് ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് അസിമി. ഇങ്ങനെയാണ് കേട്ടോ സ്റ്റേജ് വരുന്നത്. സ്റ്റേജ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രോഗ്രാം തുടങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ വരാനുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായി പ്രോഗ്രാമൊക്കെ. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ സ്റ്റേജും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിങ്ങനെ ബാക്കിലേക്ക് പോയിട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വന്ന് വന്ന് അങ്ങനെ എൻ്റെ എടുത്തത്. കുറച്ച് ആൾക്കാരൊക്കെ എത്തിച്ചോളൂ കേട്ടോ. പിന്നെ കുറച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റും അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഓരോരോ പരിപാടിയിലാണ്, മേക്കപ്പിൻ്റെ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ. അപ്പം ഞാൻ ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ, ഇതിൻ്റെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മോഡൽ ഷോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളും ഇതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഞാൻ അറിയിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അങ്ങനെ ഞാൻ പിന്നെ മേക്കപ്പിൻ്റെ ആ ഒരു സെക്ഷനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡാൻസും കാര്യങ്ങളൊക്കെ അങ്ങനെയുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ആങ്കർ ആമി എന്നാട്ടോ ആളെ പേര്. ആൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആളെ മേക്കപ്പ് ചെയ്തിട്ട് ആദ്യം വിടുകയാണ് കേട്ടോ, ആങ്കർ ചെയ്യാനുള്ളതല്ലേ. ഗൈസ്, ഇത് വൈറൽ ഗേളാണ് ഗൈസ്. ഈ ബ്രൈഡൽ മാത്രമേ ചെയ്യണുള്ളൂ. ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല, അവള് മേക്കപ്പ് ഒക്കെ ഇട്ട് സെറ്റ് ആയിരിക്കാണ് ഗൈസ്.
ഓളിപ്പോ ഞാൻ സെറ്റ് ആയിട്ട് നമുക്ക് വരാം.
ഓക്കെ ഗൈസ്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണേ. ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, പക്ഷേ ഇനി മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കാണാം. എനിക്കിവിടെ ചെന്നപ്പോഴേ അങ്ങനെ ആരും കമ്പനിക്കൊന്നും കിട്ടിയില്ല കേട്ടോ. ആകെ കിട്ടിയത് നമ്മൾ ഷെറിൻ സലീമിനെ. പിന്നെ എല്ലാവർക്കും ഞാൻ കമ്പനി ആവല്ലോ തുടങ്ങിയിട്ടാ. ഷെറിൻ സലീമിനെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കണേ. അങ്ങനെ പിന്നെ ഒരു ഡ്രസ്സൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓർണമെൻറ്റ്സ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ ഷോപ്പിലത്തെ താത്താനെയും കൂട്ടിയിട്ട് ഓട്ടോക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ച് നടക്കാണ്ട്, അപ്പോൾ അങ്ങനെ ഓട്ടോക്ക് പോകാമെന്ന് വിചാരിച്ച് വേഗം എത്താലോ എന്ന് വിചാരിച്ച് മെഹന്തി ബ്രൈഡൽസിക്കാട്ടോ ഞങ്ങൾ പോണത്, പടപ്പറമ്പിലുള്ള. അപ്പോൾ ഷോപ്പൊക്കെ താത്ത വേഗം തുറന്ന് തന്ന് ഞാൻ ഓർണമെൻറ്റ്സ് എന്നോട് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അഫോർഡബിൾ പ്രൈസിലാട്ടോ ഇവിടെ എല്ലാ റേഞ്ചിനും കാര്യങ്ങളൊക്കെ കൊടുക്കണത്. ഓർണമെൻറ്റ്സ് ആയാലും ഇതേപോലെ തന്നെ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയാലൊക്കെ ഇവിടെ നല്ല റേറ്റ് കമ്മിയിലാട്ടോ കൊടുക്കണത്. അങ്ങനെ എൻ്റെ ഡ്രസ്സിക്ക് പറ്റിയൊരു ഓർണമെൻറ്റ്സ് എനിക്ക് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടമായി, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ താത്താനോട് പറഞ്ഞു, താത്ത എന്നാൽ ഇത് പാക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനിത് ഇട്ട് നോക്കിയിട്ടാ. ഫസ്റ്റത്തെ മാല ഞാൻ ഇട്ട് നോക്കിയിട്ടാ. ഇതൊരു നെക്ലേസ് പോലെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടോ. ആ ഡ്രസ്സിക്ക് നല്ല നല്ല മേച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ രണ്ട് മറ്റേ രണ്ടാമത്തെ മാല ഞാൻ ഇട്ട് നോക്കിട്ടോ, അതും അടിപൊളിയാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. പിന്നെ വള നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വളയായിട്ട് ഞാൻ ചൂസ് ചെയ്തത്. പക്ഷേ എനിക്കിത് കൊള്ളുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേറെ വള എടുത്തു. ഇതെനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ ഇതെനിക്ക് എൻ്റെ കയ്യിലെ തടി കൊണ്ട് ഇത് കൊള്ളണില്ല ഗൈസ്. അങ്ങനെ പിന്നെ എൻ്റെ പേരൊക്കെ എഴുതിയെടുത്ത്, അപ്പോൾ നമ്മൾ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ ഒരു ഫോട്ടോ എടുത്ത്, അപ്പോൾ നമ്മൾ അങ്ങനെ സെറ്റാക്കി കേട്ടോ. അങ്ങനെ എൻ്റെ പേര് കണ്ടിട്ട് ആ താത്ത നെട്ടിപ്പോയി ഗൈസ്. അങ്ങനെ ഞാൻ പിന്നെ അതൊക്കെ ആ താത്ത ബോക്സിലാക്കി തന്നു. അങ്ങനെ ഞങ്ങൾ ആ വണ്ടി തന്നെ തിരിച്ച് ഓഡിറ്റോറിയത്തേക്ക് പോവാണ്. ആ താത്ത പിന്നെ അവിടെ നിന്നു കേട്ടോ. കുറച്ച് കുട്ടികളോ ഓർണമെൻറ്റ്സ് വാങ്ങാൻ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അവിടെ തന്നെ നിന്നു. പിന്നെ എൻ്റെ മേക്കപ്പിൻ്റെ ടൈമാണ്. കാരണം ഫസ്റ്റായിട്ടാണ് ഞാനിങ്ങനെ ഹെവി മേക്കപ്പൊക്കെ ചെയ്യണത്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് നല്ല ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കല്യാണത്തിന് പോലും ഞാനിങ്ങനെ ഒരുങ്ങിയിട്ടില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ അടിപൊളി മേക്കപ്പ് ആയിരുന്നു കേട്ടോ. ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ കേട്ടോ. ആ താത്ത അടിപൊളിയായിട്ട് നമുക്ക് മേക്കപ്പൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നത് ഷെറീന കേട്ടോ. അവള് വീഡിയോ ഒക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിന്. അങ്ങനെ ഡ്രസ്സും മേക്കപ്പൊക്കെ സെറ്റായി.
ഗ്രൂപ്പ് ഡാൻസിനാണേ. പിന്നെ ഷെറീൻ മാറ്റി, ഓളെ അനിയത്തിയാണ് കേട്ടോ അത്. അനിയത്തിക്ക് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് മാറ്റി കൊടുക്കണം. പിന്നെ ഞങ്ങൾ പ്രെയർ റൂമൊക്കെ ആട്ടാ വന്നത്. അവിടെ നിന്നാട്ടോ ഞങ്ങൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഗൈസ്, എൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്.
റീഡ് ചെയ്യാൻ വയ്ക്കോ?
ഇല്ല, ഇതാ ബേബി. ഇതാണ് ഇതാട്ടോ കോസ്റ്റ്യൂം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്തോണ്ടിട്ടോ.
കണ്ടാ കെട്ടിയതാ പറയില്ല അറിയോ?
ഏ
കണ്ടാ കെട്ടി കെട്ടിയതാന്ന് പറയില്ല.
ഗൈസ്, ഓൾമോസ്റ്റ് എല്ലാതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും ഓൾമോസ്റ്റ് എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോ പ്രോഗ്രാംസ് ഉണ്ട്. ബേബി ബേബി ഹായ് താ.
യൂട്യൂബ് ചാനൽ ഉണ്ടോ? എന്ത് പേര്?
Sherihansaheer. ഹായ് താ.
ഷെറീൻ.
Sherihansaheer. ഗൈസ്, ഇതെന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് എന്ന് കമന്റ് ചെയ്തിട്ടോ. അപ്പൊ ഞാൻ മാറ്റിക്കണു. ഇനി എനിക്ക് അതേപോലെ എന്തെങ്കിലും ആ ഷാള് റെഡിയാക്കാനുണ്ട്, മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സെറ്റാണ്. എന്റെ പേരെന്താ? എന്ത്?
ഇങ്ങോട്ട് നിന്ന് പറഞ്ഞോളൂ.
കെൻസ ഫാത്തിമ മോഡലായിട്ടാട്ടോ അല്ലേ? ഞാൻ അടിക്ക ഏജ് പൊളിച്ചൂലേ? അവരൊക്കെ മോഡൽസ് ആട്ടോ, ട്രഡീഷണൽ മോഡൽസിന് വന്നാട്ടോ അവര്. സ്ട്രാ എന്തേനു പേരെന്തേ? ആ പിന്നെ ആ പൊളിക്കൂലേ? ഇവിടെ ഒരാളുണ്ട്, എന്തേനു പേര്? സന ഫാത്തിമേ. പൊളിക്കൂലേ? ഗൈസ്, ഞങ്ങള് ഒരുങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കടോ, അവള് ഫോട്ടോ എടുക്കണ തിരക്കിലാണ്. ഞങ്ങൾ ഫൈനൽ ലുക്ക് ഇതാണ് അല്ലേ? എങ്ങനെയുണ്ട്? ഇവിടെ നല്ല മൊഞ്ചിട്ടിയല്ലേ? ഗൈസ്, ഇതാ കേട്ടോ ഞങ്ങളെ ഫൈനൽ ലുക്ക്. അയ്യോ, ഈ മോഡൽസ് അല്ലേ?
പിന്നെ ഞാൻ ബ്രൈഡൽ കോസ്റ്റ്യൂം മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കോസ്റ്റ്യൂമിലേക്ക് ഞാൻ മാറി ജസ്റ്റ് വീഡിയോയും ഫോട്ടോ എടുക്കാമെന്ന് കരുതിയിട്ടിട്ടതാണ് കേട്ടോ. എൻ്റെ കൂടെ ഷെറീനും ഉണ്ടായിരുന്നു കേട്ടോ. ഷെറീന് പിന്നെ ബ്രൈഡൽ കോസ്റ്റ്യൂം മാത്രം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു ഇതെടുത്തിട്ട് ഈ ഫോട്ടോ എടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു ഞങ്ങൾ. പിന്നെ ഇത് ഞങ്ങളെ കൂടെ ഉള്ളൊരു കുട്ടിയായിരുന്നു കേട്ടോ, ട്രഡീഷണൽ കോസ്റ്റ്യൂമിൽ ഇറങ്ങിയിരിക്കുകയായിരുന്നേ.
പൊന്നു.
വാ വാ. അപ്പോൾ അസിമോൾക്കൊന്ന് റാം വാക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത പോലെയൊക്കെ അവളിങ്ങനെ ചെയ്തു. പിന്നെ കുറച്ച് ചമ്മലുണ്ടായിരുന്നു കേട്ടോ. എന്നോട് തിരിച്ചും കണ്ടു തന്നെ പോന്നു. പിന്നെ ഓളെ അങ്ങനെ തന്നെ പറഞ്ഞയച്ച് അങ്ങനെയൊക്കെ അടിപൊളിയായിട്ട് കുറച്ചൊക്കെ ഓള് ചെയ്തു.
എൽ കെ ജിയില് എൽ കെ ജിയില് സ്റ്റേജൊക്കെ കയറിയിട്ടുണ്ടോ? മോഡലിംഗ് ഇഷ്ടാണോ? മോഡലിംഗ് ഇഷ്ടാണോ? ഇങ്ങനെ നടക്കുന്നത് ഇഷ്ടാണോ? അമ്മയോട് പറയണം, ഇനി മോഡലിംഗ് ഒക്കെ ഉണ്ടാകുമ്പോ വിടണം എന്ന് പറയണം.
അങ്ങനെ ഗായ്സ് ഞങ്ങളിനി നേരെ അസിമോളെയും കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അസിമോൾ പറഞ്ഞു ഉമ്മച്ചി എനിക്ക് മിഠായി വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു കിറ്റ്കാറ്റ് വാങ്ങാനായിട്ട് സൂപ്പർ മാർക്കറ്റ് കയറി ഗായ്സ്. അപ്പോൾ ഓൾ ഇവിടുന്ന് വാങ്ങാന്ന് പറഞ്ഞിട്ട് ഓൾ കുറേ തപ്പിയിട്ട് ഓളെ മിഠായി കിട്ടിയില്ല. അങ്ങനെ അവസാനം ഓളെ മിഠായി കിട്ടി കേട്ടോ. നല്ല മഴ അസിമോളെ. അങ്ങനെ ഗായ്സ് ഫൈനലി ഗായ്സ് ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തി ഫ്രഷായി മേക്കപ്പൊക്കെ മാറ്റി എൻ്റെ പഴയ കോലത്തേക്ക് തിരിച്ചു വന്നപ്പോൾ ഭയങ്കര. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ടാറ്റാ.